ഹായ് ഹലോ, അപ്പം നമ്മളിന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. എന്താ ഞാൻ ഈ വലിയ ഉടുപ്പിട്ടുകൊണ്ട് നിൽക്കുന്നതെന്നല്ലേ നിങ്ങൾ നോക്കുന്നത്. അപ്പോൾ പഴയ ഉടുപ്പിനൊരു പുതിയ മുഖം കൊടുക്കാൻ പോവാണ് നമ്മൾ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങാം. ഓക്കെ, അപ്പോൾ അതെ ഞാൻ ഇട്ടോണ്ടിരുന്ന ഉടുപ്പൊക്കെ അഴിച്ച് ടേബിളിലോട്ട് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ദേ ആദ്യമായി തന്നെ നമ്മൾ വെട്ടിമുറിക്കൽ പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഞാൻ ഒരു ഡ്രസ്സായിട്ടാട്ടോ ഇത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇത് ആരുടെ ഡ്രസ്സാണെന്നറിയാമോ? ഇതെൻ്റെ ചേച്ചിയുടെ ഉടുപ്പാണേ. അപ്പോൾ അവളത് ഇടാണ്ട് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ഇനി അതെടുത്തിട്ട് എനിക്കൊരു ഉടുപ്പാക്കാമെന്ന്. എനിക്കിഷ്ടമാണ് ഈ തുണിയൊക്കെ, കോട്ടൺ തുണിയാണ്. അപ്പോൾ പിന്നെ നമുക്കതെടുത്താലോ എന്നൊരാലോചന. അങ്ങനെ നമ്മൾ ചെയ്ത് നോക്കുവാണേ. അപ്പം അതിൻ്റെ കുറച്ച് അഴിക്കൽ പരിപാടിയൊക്കെയാണ്. നമുക്ക് വേറെ തുണിയൊന്നുമില്ലല്ലോ. അപ്പം നമ്മളുള്ളതെല്ലാം അഴിച്ച് വൃത്തിയായിട്ട് നീറ്റായിട്ട് അയൺ ചെയ്തൊക്കെ എടുക്കണേ. അപ്പോൾ അതെ നമ്മളിപ്പോൾ ഡ്രസ്സിന് ഞാൻ യോക്ക് പോർഷൻ കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടി നമ്മൾ എടുക്കുന്ന യോക്ക് പോർഷൻ ഇതേ ഉടുപ്പിൻ്റെ തന്നെ യോക്കായിട്ടുള്ള പോർഷൻ തന്നെയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അത് നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുവാണേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ എക്സ്ട്രാ തുണിയൊന്നുമില്ല, ഇതിനകത്തുനിന്ന് തന്നെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്തെടുക്കണം. അതുകൊണ്ട് നമുക്കൊന്നും കളയാനില്ല. എല്ലാ പീസും നമുക്ക് കൂട്ടി വെച്ച് വേണം പുത്തൻ ഉടുപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട്. ദേ അതിന് വേണ്ടി ഞാൻ യോക്ക് പോർഷൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ദേ ബോട്ടം പോർഷനിൽ നമുക്ക് കിട്ടുന്നത് എത്രയാണ്? മുപ്പത്തൊന്നര ഇഞ്ചാണ് കേട്ടോ. താഴത്തെ പോർഷനിൽ എനിക്ക് കട്ട് ചെയ്തെടുത്തപ്പോൾ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്ത് അയൺ ചെയ്തെടുത്തപ്പോഴത്തേക്ക് എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം എൻ്റെ ഷേപ്പ് കണ്ടോ, വയറിൻ്റെ അവിടെ ഞാൻ എടുക്കുന്നത് ഒമ്പത് ഇഞ്ചാണേ. വയറിൻ്റെ അവിടെ ഒമ്പത് ഇഞ്ചും താഴത്തെ പോർഷനിൽ ഞാൻ മാക്സിമം കിട്ടുന്നത് എനിക്ക് ഇതാണ് പതിനേഴ് ഇഞ്ച്. അപ്പോൾ താഴത്തെ പോർഷനിൽ പതിനേഴ് ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മുകളിലത്തെ പോർഷൻ ഒമ്പത് ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആ ഒമ്പത് ഇഞ്ചും പതിനേഴ് ഇഞ്ചും കൂടെ കൂട്ടി യോജിപ്പിച്ച് ഒരു ലൈൻ വരയ്ക്കണം. എന്നിട്ട് ആ ലൈനിൽ ആ ലൈനിൽ കൂടി നമ്മളത് കട്ട് ചെയ്തെടുക്കുവാണേ. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ എ ലൈൻ ഡ്രസ്സാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ താഴത്തെ എ ലൈൻ നമുക്ക് കിട്ടുവേ. ഞാനിത് സ്മോൾ സൈസിലാട്ടോ ചെയ്യുന്നത്. അതായത് എൻ്റെ അളവിലാണ് ഞാൻ എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളിപ്പോൾ ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ അളവിൽ തന്നെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. പിന്നെ അതേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ നമ്മളൊന്ന് കയറ്റി വെട്ടി കൊടുക്കണം, ഇല്ലെങ്കിൽ അവിടെ ഇങ്ങനെ തൂങ്ങി കിടക്കും. രണ്ട് സൈഡും ഇങ്ങനെ തൂങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് നമ്മൾ ആ പോർഷൻ മാത്രം, ആ സൈഡ് പോർഷൻ മാത്രം ഒന്ന് കയറ്റി വെട്ടി കൊടുക്കണം. ഇനി ഇത് ഈ ഈ ഡ്രസ്സിൻ്റെ തന്നെ ലൈനിങ് ആണ് നമ്മൾ ലൈനിങ് ഇട്ട് കൊടുക്കുക ഉദ്ദേശിക്കണം. അപ്പം ഞാൻ അന്ന് തയ്ച്ച സമയത്ത് അമ്പർല ആയിട്ടായിരുന്നു ലൈനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനി അമ്പർല നമുക്ക് ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അമ്പർല അങ്ങനെ നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഞാൻ എക്സസ് ആയിട്ട് നിൽക്കുന്ന എല്ലാ പോർഷനും കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ കട്ട് ചെയ്തത് യോജിപ്പിച്ചെടുക്കാനായിട്ടാണ് കേട്ടോ എൻ്റെ പ്ലാൻ. ഇതെല്ലാം അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യാവേ, ഞാനിതെല്ലാം എൻ്റെ ഇഷ്ടത്തിന് ചെയ്തേക്കുന്നത്. എനിക്ക് സത്യത്തിൽ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല, എന്ത് വേണം എന്നറിയാം, പക്ഷെ എന്തൊക്കെ ചെയ്യണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പം അപ്പം നമ്മൾ ചെയ്യുന്നത് മിൽക്ക് മെയ്ഡ് ഡ്രസ്സാണ് കേട്ടോ. മറ്റേ ഫ്രിൽസ് ഒക്കെ വന്നിട്ട് ഗ്യാദേഴ്സ് ഒക്കെ യോക്കിൽ വന്നേക്കുന്ന പോലത്തെ ഒരു മിൽക്ക് മെയ്ഡ് ഡ്രസ്സാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ യോക്കിൻ്റെ യോക്ക് പോർഷൻ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തേക്കുന്ന തുണി രണ്ടായിട്ട് മടക്കി ഇടുമ്പം പതിനൊന്നര ഇഞ്ചും അതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് എട്ടര ഇഞ്ചുമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് നമ്മൾ ഇതിന് ശേഷം ഈ യോക്ക് പോർഷൻ എല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ സ്ലീവ് സെപ്പറേറ്റ് കട്ട് ചെയ്ത് അറ്റാച്ച് ചെയ്യും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടത് ഫ്രണ്ട് പീസാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബാക്ക് പീസാണ്. ഫസ്റ്റ് നമ്മൾ അളന്നെടുത്ത അളവുകൾ ഞാൻ കാണിച്ചത് ഫ്രണ്ട് പീസിൻ്റെ ആയിരുന്നു.
ഇത് അടുത്തത് നമ്മൾ ബാക്ക് പീസിൻ്റെ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതെ അതിൻ്റെ വീതി എന്ന് പറയുന്നത് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഒമ്പതര ഇഞ്ചും ലെങ്ത് എന്ന് പറയുന്നത് എട്ടര ഇഞ്ചും. അത് നമ്മൾ ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും സെയിം സെയിം ആണ് എടുക്കുന്നത്. ഫ്രണ്ടിൽ ഗ്യാദേഴ്സ് വരുന്നതുകൊണ്ടാണ് ഫ്രണ്ട് പോർഷന് കുറച്ച് എക്സ്ട്രാ തുണി നമ്മൾ ഇട്ടേക്കുന്നത്. പിന്നെ ആം ഹോൾ കട്ട് ചെയ്യുന്ന രീതി ഫ്രണ്ടും ബാക്കും സെയിം തന്നെയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്നിഞ്ച് വീതിയിൽ മൂന്നിഞ്ച് നീളത്തിൽ താഴത്തേക്കും രണ്ടര ഇഞ്ച് വീതിയിലും നമ്മൾ അടയാളപ്പെടുത്തി എടുത്തതിന് ശേഷം ഒന്ന് കെർവ് ചെയ്ത് വരച്ചു കൊടുക്കണവേ. ആം ഹോളിന്റെ രീതിയിൽ ഇങ്ങനെ അങ്ങ് വരച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ സ്ലീവ് ഒക്കെ സെപ്പറേറ്റ് ആണ് അറ്റാച്ച് ചെയ്യുന്നത്. അത് നിങ്ങൾ വീഡിയോ ത്രൂ ഔട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് മറ്റേ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് വരുന്നതൊക്കെ എങ്ങനെയാണെന്ന് വീഡിയോ ത്രൂ ഔട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ടും ബാക്കും ഇതുപോലെ നമ്മൾ ആം ഹോള് സെപ്പറേറ്റ് ഇട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടല്ലോ. ഓക്കെ, ഇനി നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്ന സ്ലീവാണ് കേട്ടോ. സ്ലീവിന് ഞാൻ ടോട്ടൽ ലെങ്ത് എടുത്തേക്കുന്നത് പത്തരയാണ്. പത്തരയെന്ന് മേളിലത്തെ ഒരു ഇഞ്ച് നമ്മൾ സീം അലവൻസ് ആയിട്ട്, അതായത് തയ്യൽ തുമ്പായിട്ട് വിടുന്നുണ്ട്. മേളിലത്തെ ഒരു ഇഞ്ച് അത് നമ്മൾ ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ തന്നെ നമ്മൾ താഴത്തെ പോർഷനിൽ ഞാൻ ദേ മാർക്ക് ചെയ്ത് വരച്ചിട്ടുണ്ടല്ലോ, ചോക്ക് കൊണ്ട് വരച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ഇതേപോലെ തന്നെ നമ്മൾ ദേ ഒരു ഇഞ്ച് അവിടെ നമ്മൾ അടയാളപ്പെടുത്തി താഴെയും നമ്മൾ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ സീം അലവൻസ് ആയിട്ട് ഇടുന്ന സ്ഥലമാണ്. അപ്പോൾ സെന്ററിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു എട്ടര ഇഞ്ച് ഉണ്ടല്ലോ, ആ എട്ടര ഇഞ്ചാണ് നമുക്ക് സ്ലീവായിട്ട് നമുക്ക് കിട്ടുന്നത്. ബാക്കി രണ്ട് സൈഡിൽ നിന്നും ഓരോ ഇഞ്ച് വെച്ച് നമ്മൾ സീം അലവൻസ് പോകുന്നതാണ്. അപ്പോൾ അതേ ടോട്ടൽ സ്ലീവിന്റെ വീതി എടുക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. ഞാൻ ടോട്ടൽ വീതി എന്ന് പറയുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. ആ പതിനൊന്ന് ഇഞ്ച് നമ്മൾ എടുത്തതിന് ശേഷം ആം ഹോളിൽ നമ്മൾ രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് മേളിൽ നിന്നും രണ്ടര ഇഞ്ച് താഴത്തുനിന്നും രണ്ടര ഇഞ്ചിന്റെ ഒരു ബോക്സ് പോലെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ, അതായത് നമ്മൾ ആ വൺ ഇഞ്ച് ഉണ്ടായിരുന്നില്ലേ, ആ വൺ ഇഞ്ച് വിട്ടിട്ട് വേണം കേട്ടോ രണ്ടര എടുക്കാനായിട്ട്. ആ വൺ ഇഞ്ച് വിട്ടതിന് ശേഷം മേളിൽ നിന്നും രണ്ടര ഇഞ്ച് താഴത്തുനിന്നും രണ്ടര ഇഞ്ച് നമ്മളിത് ബോക്സ് പോലെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ അതൊന്ന് കെർവ് ചെയ്ത് വരയ്ക്കണം ആം ഹോള്. ഏ അങ്ങനെ കെർവ് ചെയ്ത് വരച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്ലീവിന്റെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഒരു ഇഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു ഇഞ്ച് നമ്മൾ ആ അടയാളപ്പെടുത്തി വെച്ച സ്ഥലം ദേ നമ്മൾ മടക്കി അടിച്ചെടുക്കുകയാണ് കേട്ടോ സ്ലീവിന്റെ. അപ്പോൾ അതേ ഞാൻ താഴ്ഭാഗം മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളിന്റെ ആ സൈഡും കൂടെ ഒരു ഇഞ്ച് നമ്മൾ വിട്ടേക്കുന്ന ഒരു പോർഷൻ മടക്കി അടിച്ചെടുക്കാം. ഇനി നമ്മൾ ഈ മടക്കി അടിച്ച് എടുത്തതിനകത്തേക്ക് നമ്മൾ ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാൻ പോവാണ് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഡ്രസ്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇലാസ്റ്റിക് ആണ് നമ്മൾ ഷോൾഡറിന്റെ ആ പോർഷനിലൊക്കെ കയറ്റി കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് എട്ട് ഇഞ്ച് ഇലാസ്റ്റിക് ആണ്. രണ്ട് സൈഡിലും നമ്മൾ എട്ട് ഇഞ്ചാണ് എടുക്കുന്നത്. ഷോൾഡറിന്റെ സൈഡിലും എട്ട് ഇഞ്ചാണ് എടുക്കുന്നത്, അതായത് ആം ഹോളിന്റെ ആ ഒരു സൈഡിലും എട്ട് ഇഞ്ചാണ് എടുക്കുന്നത്, സ്ലീവിന്റെ താഴത്തെ പോർഷനിലും എട്ട് ഇഞ്ചാണ് എടുക്കുന്നത്. ഇത് സ്മോൾ സൈസിന്റെ ആണ് കേട്ടോ ഞാൻ പറയുന്നത്. ബാക്കി ഇപ്പം ബാക്കിയുള്ളവരുടെയൊക്കെ സൈസ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം നിങ്ങൾ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള സൈസിൽ വേണം എടുക്കാനായിട്ട്. അതായത് സ്ലീവിൻ്റെ റൗണ്ടിൻ്റെ ഒരു നാലിഞ്ച് കുറച്ച് എടുത്താൽ മതി കേട്ടോ എപ്പോഴും. അപ്പോൾ നമ്മൾ അലാസ്റ്റിക് കയറ്റി എടുത്തിട്ടുണ്ട്. അലാസ്റ്റിക് കയറ്റി എടുത്ത് കഴിയാൻ നേരത്ത് തന്നെ ഞാൻ കയറ്റി എടുത്തിട്ട് അവിടെ ഒന്ന് നോട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കയറി ഇറങ്ങി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് ഭ്രാന്ത് പിടിക്കും അവസാനം. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കയറ്റി എടുക്കുന്നു, നമ്മൾ അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നു. അപ്പോൾ ആ അലാസ്റ്റിക് അവിടെ സെക്യൂർ ആയിട്ടിരിക്കുവേ. അങ്ങനെ ദേ നമ്മൾ അലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ രണ്ട് സ്ലീവ് ഉണ്ടല്ലോ, ഒരു സ്ലീവ് ഞാനിവിടെ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണമേ. ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എൻ്റെ മേത്തൊന്ന് വെച്ച് നോക്കുവാണ്. കാരണം ഞാൻ ഭയങ്കര എക്സ്പേർട്ടൊന്നുമല്ല stitching ഇൽ, ഞാൻ ഭയങ്കര ബിഗിനർ ആയതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഡ്രസ്സും എനിക്ക് തയ്ക്കുമ്പോൾ ഞാനിങ്ങനെ വെച്ച് വെച്ച് നോക്കും. എനിക്കും ചേച്ചിക്കും കുഞ്ഞിനും ആണല്ലോ ഞാൻ തയ്ക്കുന്നേ. അപ്പോൾ ഞാൻ എല്ലാ ഇവരെല്ലാവരെയും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് വെച്ച് നോക്കി വെച്ച് നോക്കിയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തെറ്റായിട്ടാണ് നമ്മൾ ചെയ്തേക്കണമെങ്കിൽ അപ്പം നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഓക്കെ, രണ്ട് സ്ലീവും നമ്മൾ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതേ യോക്കാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. യോക്കിനതേ നമ്മൾ ആ നെക്കിൻ്റെ പോർഷനിൽ സ്ട്രെയിറ്റ് ആയിട്ട് ലൈനിങ് വെച്ചൊരു അടി കൊടുത്തേക്കുവാണ്. ലൈനിങ് നമ്മൾ സെയിം അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുവാണ്. യോക്ക് പോർഷൻ നമ്മൾ എങ്ങനെയാണോ കട്ട് ചെയ്തത് അതുപോലെ തന്നെ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നെക്കിൻ്റെ ആ പോർഷനിൽ സ്ട്രെയിറ്റ് ആയിട്ടൊരു അടി കൊടുത്തേക്കുവാണ്. സ്ട്രെയിറ്റ് ആയിട്ട് അടി കൊടുത്തതിന് ശേഷം നമ്മളിതേ മറിച്ചിട്ട് നെക്ക് എപ്പോഴും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ മറിച്ചെടുത്തിട്ട് പതിച്ചടിക്കുവാണ്. അപ്പോൾ ദേ നമ്മൾ ബാക്ക് പോർഷൻ ആണിത് ചെയ്തെടുക്കുന്നത്. ഇത് പതിച്ചടിച്ച് കഴിയുമ്പോൾ ബാക്ക് പോർഷൻ നമ്മുടെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനും ചെയ്തെടുക്കാവേ. ഫ്രണ്ട് പോർഷൻ ചെയ്തെടുക്കുമ്പം ഒരു പ്രത്യേകതയുണ്ട്. ദേ നമ്മൾ ഇത്രയും ചെയ്തത് തന്നെ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇലാസ്റ്റിക് കയറ്റാൻ വേണ്ടിയിട്ട് ഒരടിയും കൂടെ എക്സ്ട്രാ കൊടുക്കണം. അതായത് ഇലാസ്റ്റിക്കിൻ്റെ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം ദേ ഇതുപോലെ കണ്ടോ, ഈ ഇതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട് പോർഷനാണ്. സെയിം പ്രോസസ്സ്, ബാക്ക് പോർഷൻ്റെ സെയിം പ്രോസസ്സ് തന്നെ വന്നതിന് ശേഷം ഇലാസ്റ്റിക് കയറ്റാൻ വേണ്ടി നമ്മൾ ഒരടിയും കൂടെ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു കാലിഞ്ച് മാറ്റിയിട്ട്. അപ്പോൾ അതായത് നമ്മൾ ആ കാലിഞ്ച് ഗ്യാപ്പിൽ കൂടി നമ്മുടെ ഇലാസ്റ്റിക് കയറ്റി കൊടുക്കുവാണ്. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഫ്രോ ഒരു ഒരു ഡ്രസ്സാണ്. നല്ല അടിപൊളി ലുക്കുമാണ്. പക്ഷേ കുറച്ച് സമയം നമ്മൾ പണിയെടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളി ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്ന ഒരു അടിപൊളി ഡ്രസ്സാണ്. അപ്പോൾ അതേ നമ്മൾ ആ നെക്കിൻ്റെ ആ പോർഷനിൽ നമ്മൾ അലാസ്റ്റിക് കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. അലാസ്റ്റിക് കയറ്റി കഴിഞ്ഞിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുവാണേ. അതെന്താന്ന് സോറി പതിച്ചടിച്ച് കൊടുക്കുവല്ല, നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് എടുക്കും ഇടുവാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴത്തെ പോർഷനിൽ ഗ്യാദേഴ്സ് ഇടുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഒറ്റ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഒരു നൂലിൽ പിടിച്ച്, ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുള്ളതാണ് ഗ്യാദേഴ്സ് ഇടുന്നത് എങ്ങനെയാണെന്ന്. ജസ്റ്റ് ഒരു റണ്ണിങ് സ്റ്റിച്ച് അടിച്ചതിന് ശേഷം നമ്മൾ ആ കിടക്കുന്ന എക്സ്ട്രാ ആയിട്ട് രണ്ട് സൈഡിലും നൂല് കിടക്കുന്നുണ്ടാവുമല്ലോ, ആ നൂലിൽ ഒരു നൂലിൽ നമ്മൾ പിടിച്ച് വലിക്കാൻ നേരത്ത് നമുക്ക് ഇതുപോലെ ഗ്യാദേഴ്സ് കിട്ടും. എന്നിട്ട് നമുക്കത് നീക്കി നീക്കി ഇട്ട് കൊടുക്കാം. എവിടെയാണോ നമുക്ക് ഗ്യാദേഴ്സ് വേണ്ടത് ആ പൊസിഷനിൽ കറക്റ്റായിട്ട് നീക്കി ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് പതിച്ചടിച്ച് കൊടുക്കുവാണേ. അപ്പം നമ്മുടെ ഗ്യാദേഴ്സ് അവിടെ ഫിക്സ് ആയിട്ടിരുന്നോളും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങത്തില്ല. അപ്പോൾ അതേ നമ്മുടെ ഗ്യാദേഴ്സ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇടയ്ക്കൊന്ന് വെച്ച് കാണിച്ചായിരുന്നു ആ പോർഷനിലാട്ടോ ഇത്. ഈ യോക്ക് പോർഷൻ ഇങ്ങനെ ആയിരിക്കും കേട്ടോ ഇരിക്കുന്നത്, ഗ്യാദേഴ്സ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് വെച്ച് നോക്കുമ്പോൾ അയ്യേന്നൊക്കെ തോന്നും, പക്ഷെ ഔട്ട്പുട്ട് അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ആ അപ്പോൾ അതേ നമ്മുടെ യോക്ക് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി ദേ നമ്മുടെ താഴത്തെ ബോട്ടം പീസ് ഉണ്ടായിരുന്നല്ലോ, ബോട്ടം പീസിലേക്ക് അത് ഒന്ന് അടിച്ചു പിടിപ്പിക്കുവാണേ.
അപ്പോൾ ബോട്ടം പീസിൻ്റെ നമ്മൾ ലൈനിങ് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. ലൈനിങ്ങും ബോട്ടം പീസും നമ്മൾ സെപ്പറേറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് നമ്മൾ ലൈനിങ്ങിലേക്ക് ഫസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുക്കുവാണ്. ലൈനിങ്ങിലേക്ക് ഫസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് റെഡിയാക്കി വെച്ചിരുന്ന ബാക്ക് പീസ് അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അതായത് നല്ല വശം, യോക്കിൻ്റെ നല്ല വശം, താഴത്തെ ബോട്ടം പോർഷൻ്റെ നല്ല വശവും കൂടി ചേർത്ത് വെച്ചിട്ട് ദേ നമ്മൾ ആ യോക്ക് പീസ് പരസ്പരം യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ബാക്ക് പോർഷൻ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷനും അടിച്ചെടുക്കുകയാണ്, യോക്ക് തമ്മിൽ യോജിപ്പിച്ചെടുക്കുകയാണ്. കണ്ടല്ലോ, വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഫ്രണ്ട് പോർഷനാണ് നമ്മളിപ്പം യോക്കും താഴത്തെ പോർഷനും കൂടെ യോജിപ്പിച്ച് കൊടുത്തോണ്ടിരിക്കണത്. ഭയങ്കര സിമ്പിളാണ്. ഞാനത് ഒരു ഒരു മണിക്കൂർ കൊണ്ട് തന്നെ കട്ടിങ്ങും stitching ഉം എല്ലാം കഴിഞ്ഞു. അപ്പോൾ ബിഗിനേഴ്സിനും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി ഡ്രസ്സാണ് കേട്ടോ ഇത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടും. നമ്മളെന്തോ സംഭവമായി എന്നൊരു തോന്നലോ, ഞാൻ കൊള്ളാലോ എന്നൊക്കെ ഒരു തോന്നൽ വരും. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു ഉടുപ്പാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതിപ്പോൾ തുണിയായിട്ട് നമ്മൾ എടുത്തില്ല, നമ്മുടെ പഴയ ഉടുപ്പൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതിൽ അത് വെച്ചിട്ടാണെങ്കിലും ചെയ്യാമല്ലോ. അമ്മമാരുടെയോ ചേച്ചിമാരുടെയോ ഒക്കെ ഇതേപോലത്തെ ഉടുപ്പൊക്കെ തപ്പിയെടുത്ത് ഇതേപോലെ ചെയ്യാം. അവർ കളയാൻ വെച്ചേക്കുന്ന ഉടുപ്പാണെങ്കിൽ നമുക്ക് തയ്ച്ച് പഠിക്കുകയും ചെയ്യാം, നല്ലൊരു പുത്തൻ ഉടുപ്പും കിട്ടും. അപ്പോൾ അതേ നമ്മൾ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. യോക്ക് പോർഷൻ നമ്മൾ യോജിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നമ്മുടെ പണിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഫസ്റ്റ് സ്ലീവ് റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇപ്പോൾ അതേ നമ്മൾ ബാക്കും ഫ്രണ്ടും റെഡിയാക്കി എടുത്തു. ഇനി ഇതേ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ പോവാണേ. സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷ്മമായിട്ട് നോക്കിക്കോളൂ. സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് നല്ല വശമാണല്ലോ നമ്മൾ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. നല്ല വശവും നല്ല വശവും കൂടി നമ്മൾ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ആ ആം ഹോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു രണ്ടര രണ്ടര ഇഞ്ച്. അപ്പോൾ അവിടെ ആ കട്ട് ചെയ്തിരുന്ന് വെച്ചിരുന്ന വശത്തിന് വശത്തിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. അത് ദേ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചാണ് കേട്ടോ നമ്മൾ യോജിപ്പിക്കുന്നത്. ദേ നല്ല വശവും നല്ല വശവും വെച്ച് യോജിപ്പിച്ചിട്ട് നമ്മൾ പേൾപ്പിന് കുത്തി ഫ്രണ്ടിൽ, അതേപോലെ തന്നെ ബാക്കിൽ ദേ നമ്മൾ നല്ല വശവും നല്ല വശവും കൂടി മുഖാമുഖം ചേർത്ത് വെച്ചിട്ട് ദേ അവിടെയും പേൾപ്പിന് കുത്തി. ഇനി നമ്മൾ ദേ കണ്ടല്ലോ, നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയാട്ടോ ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. നല്ല വശവും നല്ല വശവും കൂട്ടി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം നമ്മൾ പേൾപ്പിന്ന് കുത്തി വെച്ചിട്ട് രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ അടിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മൾ മറ്റേ സ്ലീവും വെച്ച് നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുവാണേ. ഇങ്ങനെ രണ്ട് സ്ലീവും പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഗൗൺ ഏകദേശം, സോറി ഗൗണല്ല, നമ്മുടെ ഡ്രസ്സ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. റെഡി ആയി കഴിയുമ്പോൾ നമുക്ക് പിന്നെ നമുക്ക് ഷേപ്പ് അടിച്ചെടുക്കേ വേണ്ടു. വളരെ സിമ്പിളാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഉടുപ്പ്, ഇത് ഞാൻ കുറച്ച് ഡള്ളായിട്ടുള്ളൊരു കളറിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണം, വേറെ തുണിയിൽ സ്റ്റിച്ച് ചെയ്യണം വേണമെന്ന് പറയുവാണെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതെ രണ്ട് സ്ലീവ് ഞാൻ യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുവാണേ. എൻ്റെ അളവിൽ എൻ്റെ വയറിൻ്റെ ഷേപ്പും എൻ്റെ ചെസ്റ്റിൻ്റെ ഷേപ്പും ഞാൻ ആദ്യം ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ സ്ട്രെയിറ്റ് അങ്ങോട്ട് വരച്ചങ്ങോട്ട് യോജിപ്പിക്കുവാണേ. കണ്ടല്ലോ, സ്ലീവിൻ്റെ ഞാൻ കറക്റ്റ് എൻ്റെ സ്ലീവിൻ്റെ വണ്ണവും പിന്നെ ഷേപ്പ് ഞാൻ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കറക്റ്റായിട്ട് നമ്മൾ എടുത്തിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം കേട്ടോ നമ്മുടെ ഷേപ്പൊക്കെ വരച്ചു കൊടുക്കുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ ഷേപ്പെല്ലാം വരച്ചു കൊടുത്തത് ഞാൻ രണ്ട് സൈഡിലും ദേ ഷേപ്പ് വരച്ചു കൊടുത്തത് ആ ഷേപ്പിൽ കൂടി തന്നെ അങ്ങനെ തന്നെ അടിച്ചെടുക്കുവാണേ. അങ്ങനെ തന്നെ അടിച്ചെടുക്കണം. രണ്ട് സൈഡിലും അങ്ങനെ അടിച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഡ്രസ്സ് റെഡിയാവും. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് സ്ലീവിൻ്റെ ആ പോർഷനൊക്കെ കാണാൻ നേരത്തെ എന്തെങ്കിലും ഇപ്പം പാടാണെന്ന് തോന്നും കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര സിമ്പിളാണ് ചെയ്യാനായിട്ട്. ഇത് ഞാൻ സിമ്പിളാണ് സിമ്പിളാണെന്ന് ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പമുള്ളതുകൊണ്ടാണ്. ഞാൻ തയ്ച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അടിപൊളി ഭയങ്കര സിമ്പിളും എന്നാൽ ഔട്ട്ലുക്ക് വരാൻ നേരത്ത് ഭയങ്കര സൂപ്പറായിട്ട് വരുന്നു. അപ്പം ആ ബിഗിനേഴ്സിനൊക്കെ ഇത് നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ സ്ട്രെസ് ചെയ്ത് നിങ്ങളുടെ അടുത്ത് പറയണം, നിങ്ങൾ ചെയ്ത് നോക്കണം എന്ന്. അപ്പം ഞാനാണെങ്കിൽ ഇത് ഒരു ചിലവും ഇല്ലാണ്ടാണ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പം മെഷീനൊക്കെ ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ചൂണ്ടിക്കോ ആരുടെയെങ്കിലും ഉടുപ്പ്. അപ്പം അതേ നമ്മുടെ ഔട്ട്ലുക്ക് ഇതാണ് കേട്ടോ. നമ്മൾ ഡ്രസ്സിൻ്റെ അടി താഴ്ഭാഗവും കൂടെ ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അത് നമ്മുടെ കറക്റ്റ് ലെങ്ത്തിനാട്ടോ നമ്മളെടുത്ത് മടക്കി അടിക്കുന്നത്. ഇതാണ് നല്ല ഭംഗിയില്ലേ ടോപ്പ് കാണാനായിട്ട്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടാണ്ട് മാറ്റി വെച്ചിരുന്നൊരു ഉടുപ്പല്ലായിരുന്നോ. അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.